നമ്മൾ എണ്ണയൊന്നും ചേർക്കാതെ ഈ സോയ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. നമുക്ക് അത് ചെറുതായിട്ട് ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ കളറിങ്ങനെ മാറി വരും. അന്നേരം നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ബാക്കി മസാലകളൊക്കെ സെറ്റാക്കാം കേട്ടോ. ഇതിന് പ്രത്യേകം വേറൊരു ടേസ്റ്റാണ്. ഇത് ശരിക്കും ഉപ്പിട്ട ചൂടുവെള്ളത്തിൽ കുതിർത്തെടുത്താണ്. അപ്പോൾ അതുകൊണ്ട് ഇതിന് ചെറുതായിട്ട് ഉപ്പുണ്ടാവും. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്താൽ മതി. ഓയിലാണ് നമ്മൾ ആദ്യം തന്നെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഓയിൽ വേണ്ടി വരും. അപ്പോൾ ഇത് ജസ്റ്റ് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഓയിൽ അധികം ഉപയോഗിക്കാതെ ഈ ഒരു ഫ്രൈ ഉണ്ടാക്കിയെടുക്കാം. ചെറുതായിട്ട് കളറ് ചേഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ, കാണുന്നുണ്ടാവുമല്ലോ അല്ലേ? നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെറിയ ചെറിയ പീസസായിട്ട് പിച്ചിടാം കേട്ടോ. എനിക്ക് പിന്നെ ഇതിങ്ങനെ തന്നെ ആണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആക്കിയത്. ഇത് മുഴുവനായിട്ട് തന്നെ ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ തന്നെ ഇട്ടത്. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഇതുണ്ടോ, അതാ ഇങ്ങനെ ആവേ വേണ്ടൂ കേട്ടോ. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാവേ. വീണ്ടും നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചു. ഇനി അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങ ഇതൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതുപോലെ വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചേർത്ത് കൊടുക്കാവേ, വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാവേ. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂത്ത് വരട്ടെ. അപ്പം അതേ എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റി വെക്കാം കേട്ടോ. ഇത് നമ്മൾ ലാസ്റ്റ് കറിയിലിട്ട് കൊടുക്കുകയേ ചെയ്യുന്നുള്ളൂ. അപ്പം നമ്മൾ ഇത് കോരി മാറ്റി വെക്കുവാണേ. അപ്പോൾ ഇതിവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ബാക്കി പണി ചെയ്യാം. അപ്പോൾ നമ്മൾ അതേ ഓയിലിലേക്ക് തന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന വലിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം സൈസ് വലിയ ഉള്ളിയാണ് കേട്ടോ. ഇനി ഇതൊന്ന് മൂത്ത് വരട്ടെ. നമ്മളെ ഒരു കാര്യം ഇടാൻ മറന്നുപോയി. നമുക്ക് ഇത്തിരി പെരിഞ്ജീരകം ഇടണം. അപ്പോൾ ഈ ഉള്ളിനെ ഒന്ന് സൈഡിലേക്കാക്കിയിട്ട് ആ പെരിഞ്ജീരകം പൊട്ടിയ ശേഷം നമുക്ക് ഈ ഉള്ളിയിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. കുറച്ച് പെരിഞ്ജീരകം മതിയേ. ഇതൊന്ന് പൊട്ടട്ടെ. അപ്പോൾ ഇത് പെരിഞ്ജീരകം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി മിക്സാക്കാം.
ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. കുനുകുനാന്നരിഞ്ഞ തക്കാളി. ഇനി ഇതൊന്ന് നന്നായിട്ട് നല്ല പോലെ വെന്ത് വരട്ടെ കേട്ടോ. നമുക്കിത് കുറച്ച് നേരം ഒന്ന് അടച്ച് വയ്ക്കാം. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ വെന്തോ നോക്കാം. അത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് പൊടികൾ, മല്ലിപ്പൊടി, ഗരം മസാല, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇതിട്ട് കൊടുക്കുവാണേ. ഇനി ഇതിൻ്റെ പച്ചമണം നന്നായിട്ട് അങ്ങോട്ട് മാറട്ടെ. നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യാം. അപ്പം അതെല്ലാം മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് സോയ ചങ്ക്സ് നമ്മൾ വറുത്ത് വെച്ചില്ലേ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ ഇട്ടിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. ചെറിയ തീയിൽ വേണം കേട്ടോ. 5 മിനിറ്റ് അവിടെ വേവട്ടെ. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നുകൂടെ അടച്ച് വെച്ച് വേവിക്കണേ. നമ്മളിതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. 1/4 മുതൽ അര ഗ്ലാസ് വരെ. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് അടച്ച് വെച്ച് നല്ലപോലെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് മസാലയൊക്കെ നല്ലപോലെ പിടിക്കും കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ വെള്ളമൊക്കെ വറ്റി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസും കുറച്ച് സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കണേ. അപ്പം നമുക്ക് തുറന്ന് നോക്കാം. അപ്പം അതേ വെള്ളമൊക്കെ വറ്റി നല്ലപോലെ സെറ്റായിട്ടുണ്ട്. അപ്പം നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം അതെല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഡ്രൈ ആയിട്ട് വരട്ടെ കേട്ടോ. ഡ്രൈ ആവുന്നവരെ നമുക്കൊന്ന് വെക്കാം. അപ്പോൾ അതെല്ലാം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി, ചെറിയുള്ളി, വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും ചെറിയുള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമ്മളൊരു സാധനം കൂടി ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ഭംഗിക്ക് വെളുത്ത എള്ളിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ സോയ ഫ്രൈ വ്യത്യസ്തമായൊരു ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമുക്കിത് കഴിച്ചു നോക്കിയാലോ? ചൂടുണ്ട് എന്നാലും.
നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് എരിവ് അധികം വേണ്ടാത്തത് കൊണ്ട് കുറച്ചേ മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവും ഒക്കെ കൂട്ടാം. പച്ചമുളക് വേണമെങ്കിൽ പച്ചമുളക് അരിഞ്ഞിടാം. ഞാൻ പച്ചമുളക് ഇട്ടിട്ടേ ഇല്ല. കുറച്ച് ചുവന്ന മുളകും കുറച്ച് കുരുമുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് പച്ചമുളകാണ് വേണ്ടത് വെച്ചാൽ പച്ചമുളക് ഇട്ട് കൊടുക്കാം.